ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ദമാമിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ ശരിക്കും ദമാം സിറ്റിയിലല്ല, ഖത്തീഫിലാണ്. അപ്പൊ നമ്മൾ അവിടുന്ന് ദമാമിലേക്ക് പോവുകയാണ് ഗൈസ്. ഇക്ക ഡ്രൈവിംഗ് സീറ്റിലിരിക്കുകയാണ്. ഞാനാണ് നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് സീറ്റിൽ ഞാൻ. ഗൈസ്, നമ്മുടെ ആ ഒരു വികാരം എന്താ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളവിടെ നാട്ടിൽ വണ്ടി ഓടിച്ചുകൊണ്ട് നടന്നവര് ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കേണ്ട ഒരവസ്ഥ കണ്ടോ? സ്റ്റിയറിംഗ് ഒക്കെ അപ്പുറത്ത്, സ്റ്റിയറിംഗ് ഒക്കെ അപ്പുറത്ത്.
ഇതോ ആ പെണ്ണ് വണ്ടി ഓടിക്കുന്നുണ്ട്. പെണ്ണാകുമ്പോ വണ്ടി ഓടിക്കും.
എന്തുണ്ട് ലേഡീസൊക്കെ ഇവിടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അവരെ വീഡിയോ എടുത്ത് നടക്കാണ്.
അവരെ വീഡിയോ എടുത്ത് കണ്ടാൽ എന്താണ്? I have mobile phone, I will take any video.
Why? They have hands, they are പൊട്ടിക്കും.
<laughs> They will പൊട്ടിക്കൽ my phone അല്ലേ?
നോ ചെള്ള ഫേസ്.
ഇതാണ് അടിപൊളി സ്ഥലങ്ങളൊക്കെ, സ്ഥലങ്ങളല്ല വണ്ടികളൊക്കെ കിടുക്കാച്ചി വണ്ടികളാണ് ഗൈസ്.
മൊത്തം പൊടിയാണല്ലോ.
ഇതേണ്ട കഴുകാത്ത വണ്ടികൾ. വണ്ടി കഴുകിയ നമ്മൾ സ്വന്തമായിട്ട് വണ്ടി കഴുകിയ ഇവിടെ പെറ്റി കിട്ടും എന്നാണ് പറയുന്നത്. കണ്ടോ എന്തെല്ലാം നല്ല നല്ല നിയമങ്ങളാണ്. കാർ വാഷ് സെന്ററിൽ പോയിട്ട് നമുക്കിവിടെ വണ്ടി വാഷ് ചെയ്യാനുള്ള റൂളുള്ളൂ.
പെർമിഷൻ
അതർവൈസ് നമ്മളിങ്ങനെ പൊടി പിടിച്ച് അഴുക്ക് പിടിച്ച് കൊണ്ട് നടന്നോണം.
പൈസ ഇല്ലെങ്കിൽ
മാക്സ്
മാക്സി കയറിയാലോ?
എന്തിന്?
എന്തിന്?
അതാണ് നോക്ക്, ഒരു ഹിന്ദുസ് ആയിരിക്കും അല്ലേ തലയിൽ ഷോളിടാത്തവര്.
ഇവിടെ കയറാം.
കുടു ഗൈസ്, കടയുടെ പേരുണ്ടോ കുടു.
ഇത് 5.75-ന്റെ ആണ്. ഇതിൽ കയറാം.
അടിപൊളി.
ഇവിടെ തുണിയൊന്നുമില്ല.
5.75-ന്റെ കടകളാണ് ഗൈസ് ഇതെല്ലാം.
ഇതാണ്ട് വേറൊരെണ്ണം.
mirza.aljishi.com ദേണ്ട 5.75-ന്റെ അടുത്തെണ്ണം.
ഇവിടെ കയറാം. മാർക്കറ്റാ.
ഇതൊക്കെ പിന്നെ ക്ലോത്ത് സെന്റർ ഒന്നും അല്ലടാ. മാമിലെ ട്രാഫിക് ബ്ലോക്ക് കണ്ടിട്ടില്ല എന്ന് പറയരുത്. This is the block,
We are stuck here for hours.
not for hours and only for minutes.
ഒന്നാണെങ്കിൽ നിൽക്കും, വീണ്ടാണെങ്കിൽ നിൽക്കും.
അനങ്ങും നിൽക്കും, അനങ്ങും നിൽക്കും, കത്തും കെടും അല്ലേ? അല്ലല്ലോ, അണയും കെടും, അണയും കെടും,
സമയം തൊടുവോ?
അണയും കെടും. കേട്ടിട്ടില്ല നീ? കത്തും അണയും എന്ന് പറയുന്നതിന് പകരം ഇങ്ങനെ ഒരു കുസൃതി ചോദ്യത്തിൽ പറയുന്നേടാ, അണയും കെടും, അണയും കെടും.
വേഗം പോവാ, അപ്പുറത്തെ ലൈനിൽ കയറാം.
അപ്പം ശ്രദ്ധയില്ലാത്തവര് അതെന്ത് ചെയ്യും? അത് ആ നമ്മൾ പറഞ്ഞ കത്തും അണയും എന്നുള്ള ആ മീനിങ്ങിൽ തന്നെ എടുക്കും. കൊള്ളാല്ലേ? നല്ല രസമുണ്ടല്ലേ കാണാൻ? നല്ല വിജനമായ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. വിജനമായ സ്ഥലം കാണുമ്പോ എനിക്ക് എന്റെ ഫെബിയ ഓർമ്മ വരുന്നത്.
അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ തലേന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അന്ന് നമ്മൾ പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ നാളെയാണ് പെരുന്നാളെന്ന് അറിഞ്ഞപ്പോഴത്തേക്കാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ചൂടായത്. നല്ല തിരക്കായിരുന്നു കടയിൽ. അതുകൊണ്ട് തന്നെ ഞാനും ഹിബൂസും കൂടെ അവളുടെ ഡ്രസ്സിൻ്റെ സെക്ഷനിലും ഇക്കായും റിസ്മോനും കൂടെ റിസ്മോൻ്റെ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്.
പക്ഷേ സരോജിനി മാർക്കറ്റാ.
പക്ഷേ ഹിബൂസിന് ഞാൻ എടുത്തിട്ട് വന്നപ്പോഴും റിസ്മോൻ അവിടെ ഫിക്സ് ചെയ്തിട്ടില്ലായിരുന്നു. ഗേൾസിന് ഡ്രസ്സ് എടുക്കുന്നതിനെക്കാട്ടിലും വലിയ ടാസ്ക് എനിക്ക് എൻ്റെ ബോയിന് ഡ്രസ്സ് എടുക്കാനാണ്
ടൈറ്റല്ലേ?
സാധനം നോക്കുന്നു, സാറിന്റെ സ്റ്റൈല്.
കേട്ടോ.
ഓ എനിക്ക് വയ്യ.
എന്ത് ചെയ്യാനാ?
എന്ത് സ്റ്റൈല് ബാക്കിൽ നോക്കുന്ന പിള്ളേരുണ്ടോ?
ഫാൻസ്
ഇതാ ഷോപ്പിൻ്റെ തന്നെ താഴത്തെ ഫ്ലോറാണ് കേട്ടോ. മുകളിലാണ് ഡ്രസ്സ് ഐറ്റംസൊക്കെ. അപ്പം ഞാൻ വലിയ തിരക്കാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുമോ എന്ത് തിരക്കെന്നല്ലേ. ഞങ്ങൾ പുറത്തിറങ്ങി നിന്നിട്ട് ഇക്ക അവിടെ ബില്ല് ഇരിക്കാൻ വേണ്ടി നിൽക്കുന്നത് ആ കാഴ്ചയാണ് ഈ കാണുന്നത്.
അങ്ങനെ ദേ ഗൈസ്, ഇക്ക ബില്ലടിക്കാറായിട്ടുണ്ട്. ഒരു
അതായത് കുറേ സമയം നിന്നതിന് ശേഷമാണ്. അപ്പം അകത്ത് നിന്ന സമയത്ത് നമ്മൾ കാണാത്ത കുറേ ഐറ്റംസിൻ്റെ വീഡിയോസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നമ്മൾ കണ്ടിട്ടുള്ളതുമുണ്ട്, അല്ലാത്തതുമുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അവസാനം ബില്ലിങ്ങിൻ്റെ ക്യൂ നീണ്ട് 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 ഞങ്ങൾ നിൽക്കുന്നിടത്തേക്ക് കൂടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് നിൽക്കാൻ സ്ഥലം ഇല്ലാണ്ട് വന്നപ്പോഴാണ് കേട്ടോ പുറത്തിറങ്ങി നിന്നത്. അപ്പോൾ പുറത്ത് നിന്നപ്പോൾ ഉള്ള കാഴ്ചയാണ് ഈ കാണുന്നത്.
പല്ലിളക്കി ഗൈസ്, റിസാന്റെ പല്ലിളക്കി കാണിച്ചേ, പല്ല് കാണിച്ചേ.
കുറച്ചുള്ളതാണോ?
ഓ ഗഷ്.
വാപ്പി മൊത്തം ഇവിടെ തുപ്പാവോ? പല്ലുടി പല്ലു
ഇപ്പൊ ആടി തുടങ്ങിയതേ ഉള്ളൂ. നമ്മളിങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോ ആടി തുടങ്ങിയതേ ഉള്ളായിരുന്നു. ഒരു മണിക്കൂർ കൊണ്ട് അവൻ എന്ത് ചെയ്തു, പിടിച്ചിളക്കി. എന്റെ ഫ്ലൈറ്റ് പോകുന്നുണ്ട് ഗൈസ്,
നോക്കട്ടെ പല്ല്.
ഹോളിഡേയ്സ് ഫ്ലൈറ്റ്.
അപ്പോൾ റിസ്മോൻ്റെ പല്ലൊക്കെ പോയതുകൊണ്ട് തന്നെ സമാധാനമായിട്ട് ഇനി ഫുഡ് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. ഹിബ ബ്രോസ്റ്റഡിൻ്റെ ആരാധിക ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമ്മൾ ബ്രോസ്റ്റഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ്.
നമുക്കത് ബ്രോസ്റ്റഡിന് തന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് സമയം. ഈ സമയമാകുമ്പോഴത്തേക്ക് 9 മിനിറ്റാ പറഞ്ഞിട്ടുള്ളത്.
സമൂസ
ഈ 9 മിനിറ്റ് കഴിയുമ്പോൾ 9 8 ആവുമ്പോ കിട്ടൂന്ന്.
9-8 മെയ്
9 8 ആവുമ്പോ കിട്ടൂന്ന്.
അല്ല, ഇപ്പൊ 11 മണിയായില്ലേ?
9 9ല്ല, 908 is the number, it's not time.
ഇത് ബെല്ലടിക്കാൻ പോയെടുക്കാം.
ഈ നമ്പർ ബെല്ലടിക്കുമ്പോഴത്തേക്ക് നമ്മൾ പോയിട്ട് എടുക്കാൻ പറ്റും. ഇത് ടൈമാണ്. റിസ്മോനും ഹിബായും പറഞ്ഞത് ടൈമാണ്.
പല്ല് വന്നതിനകത്ത് പല്ല് വന്നു
908 സമയമല്ല.
പഠിക്കുന്നുണ്ട്.
കോൾ ഓക്കെ, കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. എന്നെ പോവാണ് ഗൈസ്.
വാപ്പി കിഴങ്ങെ,
അപ്പൊ റിസ്മോ പോയിട്ടുണ്ട് ഗൈസ് ബ്രോസ്റ്റഡ് എടുക്കാൻ വേണ്ടിയിട്ട്.
വാപ്പി എനിക്ക് നോക്ക്, വാപ്പിയുടെ കിഴങ്ങ സത്യത്തിൽ വാപ്പിയുടെ പോലെ വാപ്പിയല്ലേ വലുത്.
വരുന്നു വരുന്നു വരുന്നു. ഇത്ര പെട്ടെന്ന് വന്നോ?
അങ്ങനെ റിസ്മോൻ ദേ തനിയെ തന്നെ താഴെ പോയിട്ട് ബ്രോസ്റ്റഡ് എടുത്തിട്ട് വരികയാണ് കേട്ടോ. രണ്ടെണ്ണമാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഒരെണ്ണത്തിനകത്ത് 4 പീസ് വെച്ചിട്ട് രണ്ടെണ്ണമാണ്. ഒരു ബ്രോസ്റ്റഡിൻ്റെ സെറ്റിൽ 3 കുബൂസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടം പോലെ വയറ് നിറയാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് അതിലുണ്ടായിരുന്നു.
നമ്മള് അത് തിന്നാൻ അതിനൊരു സമാധാനം കേടില്ല. അതുകൊണ്ട് അതിന് വെപ്രാളം ഒന്നുമില്ല. കൊണ്ടുവരുന്നതിനുമ്പോ വായിലായി. ഏത് രണ്ട്? ഇത് ഞങ്ങടെ, എന്റെ കാടെ രണ്ടും നിങ്ങടെ. ഇതവർക്ക് വേണ്ടേ? ഇത് നിങ്ങടെ, ഇത് നിങ്ങടത്, ഇത് ഞങ്ങടത്.
Pepsi not Mirinda. അതൊക്കെ ഉള്ളൂ.
ആ പെപ്സി വേണ്ടാന്ന് പറഞ്ഞോ?
Pepsi not Mirinda.
First Pepsi ആയിരുന്നല്ലേ?
ആ, ഇത് നമ്മുടെ എത്ര എത്ര
പെപ്സി മാറ്റി മിറിണ്ടയാക്കി. ഇത് പൊട്ടിക്കാ, ഇത് പൊട്ടിക്കാ.
പൊട്ടിക്കടാ സാധനം.
എവിടെ പോകാൻ? എന്താണെന്നറിയില്ല.
തൊടാ.
എല്ലാവർക്കും തുല്യ. വാപ്പിന് വഴക്ക് പറയും.
ഇല്ല ഇല്ല,
എന്തിനാ?
ഇഷ്ടമുള്ളിടത്ത് കഴിക്ക്.
വാപ്പിയാണ് അവർ വെക്കണേ ഗ്ലാസ് ചാഹി, എന്തോ ഗ്ലാസ് ചാഹിയെന്ന്.
അങ്ങനെ എന്നിട്ട് സൗദി അറേബ്യയിലെ ബ്രോസ്റ്റഡ് കഴിച്ചില്ല എന്ന് പരാതി ഉണ്ടാ.
ആ.
ഞാൻ വെച്ചപ്പോ പിന്നെ ഗ്ലാസ് ഞാൻ വിചാരിച്ചു ഏതോ ഹിന്ദി വാക്കാണായിരിക്കുന്നത്. അത് പിന്നെ പറഞ്ഞ ഗ്ലാസ് ചാഹിയെന്ന് ഞാൻ ഒന്നുകൂടെ രണ്ട് വട്ടം ചോദിച്ചു. ഞാൻ ചോദിച്ചപ്പോൾ വീണ്ടും ഗ്ലാസ് ചാഹിയെന്നാണ്. അപ്പോൾ ഞാൻ ഫോർ
താഴെ മലയാളീസ് ഇപ്പൊ ഉണ്ടല്ലോ.
അയാൾ ഹിന്ദിക്കാരനാണ്. വാപ്പി തുറക്കുന്നത്.
ഇപ്പഴേ തുറക്കണോ?
ഇതൊന്ന് മുക്കി.
കുടിക്കുമ്പോ തിന്നണ്ടേ? അല്ല, തിന്നുമ്പോ കടിക്കണ്ടേ?
അവക്ക് കൊടുക്കാം.
വിസിറ്റ് എങ്ങനെയുണ്ട്? എന്താ നിങ്ങൾ എടുക്കുക, കുബൂസ് എടുക്കുക, ബ്രോസ്റ്റഡ് എടുക്കുക,
Roasted roasted roasted.
Mayonnaise മുക്കുക, സോസ് മുക്കുക, ഈ സോസ് മുക്കുക, ഈ മയണൈസ് മുക്കുക.
ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാ ബ്രോസ്റ്റഡ് ഇല്ല. ഇവിടുത്തെ ബ്രോസ്റ്റഡ് കൊള്ളാം. അവിടെ ഒരു ബ്രോസ്റ്റഡ് ഉണ്ട്, ഫവാസ് ബ്രോസ്റ്റഡ്. ഇതിന്റെ പേരെന്തായിരുന്നു? കുബൂസ്.
അല്ല, കടയുടെ പേര്.
മുഞ്ചി മുഞ്ചി
അയ്യോ, പറഞ്ഞ എങ്ങനെയുണ്ടടാ ബ്രോസ്റ്റഡ്? എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ജോർ.
ജോറാ? മയണൈസാ?
ഫൈബർ.
ഫുൾ അറബിയായി.
ബ്രോസ്റ്റഡ്.
ഞാൻ ഇവിടെ ഒരു പീസ് കഴിച്ചു കഴിഞ്ഞില്ല ഗൈസ്.
ഞാൻ അവിടെ രണ്ടാമത്തെ.
മക്കള് ബാപ്പി എല്ലാരും അവരുടെ ഫിനിഷ് ചെയ്തു. ഞാൻ ഭയങ്കര സ്ലോ ഈറ്റിംഗ് ആണ്.
വാപ്പിയാണ് ഈ ടീമിൽ ജയിച്ചത്.
കഴിച്ചു കഴിഞ്ഞു ഗൈസ്.
മറ്റേ ടാക്കീസൊക്കെ തിന്നുമാതിരി ഇങ്ങനെ പറഞ്ഞു.
ഹിബ മതിയോടി? ഓക്കെ, അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഉംറയ്ക്ക് പോകാനായിട്ട് ബസ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പം നാളെ പെരുന്നാളാണല്ലോ, അപ്പം ഇന്ന് പോയിട്ട് നേരത്തെ ബുക്ക് ചെയ്തിട്ടേക്കാം, അപ്പം നെക്സ്റ്റ് ബുധനാഴ്ചയിലേക്കൊക്കെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴാണ് ഗൈസ് അറിയുന്നത് അന്നത്തേക്ക് മാത്രമാണ് സീറ്റ് ഒഴിവുള്ളത്. അപ്പോൾ അതും 2-3 പേര് വരാനുള്ളവർ ഇതുവരെ കൺഫർമേഷൻ കൊടുക്കാത്തത് കൊണ്ട് അവരെ ഒഴിവാക്കിയിട്ടാണ് നമുക്ക് സീറ്റ് തന്നത്. അപ്പോൾ ലക്കിനാണ് കേട്ടോ അന്ന് തന്നെ കിട്ടിയത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസം പോലും സീറ്റ് ഒഴിവില്ലായിരുന്നു. ഞങ്ങൾക്ക് ഉംറ ചെയ്യുന്നത് പോസിബിളും അല്ലായിരുന്നു.
അങ്ങനെ നമ്മൾ രാത്രി 2 മണിയായിട്ടുണ്ട് ഗൈസ്. നമ്മളിവിടെ എത്തി, നമ്മളെ റൂം എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ റൂം. നമ്മുടെ റൂം കണ്ട് ഇവിടാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ കാണുന്ന നമ്മുടെ റൂമാണെന്ന്, അല്ലെങ്കിൽ ആ കാണുന്ന നമ്മുടെ റൂമാണെന്ന്. ഇതൊന്നും നമ്മുടെ റൂമല്ല. നമ്മുടെ റൂം എവിടാന്ന് ചോദിച്ചാൽ ഇത് പണ്ടെപ്പോഴോ റിസപ്ഷനൊക്കെ ആയിരുന്നല്ലേ? അതോ എന്തോ അല്ല, ഒന്നുമല്ല, റിസപ്ഷൻ ഒന്നുമല്ല, വാട്ടർ ഫൗണ്ടെയിനൊക്കെ ആയിരുന്നു.
ഗൈസ്, നമുക്ക് നമ്മളെ കാണാം, എന്നെ കാണാം. കണ്ടോ?
ബിഹാദൽ ബലതെ പിടിച്ചോ. വന്ത ഹില്ലും ബിഹാദൽ ബലത്.
Okay, bye.
നാളെ ഈ മൊട്ടത്തല കാണാനുള്ള
ഗൈസ്,
ഞാൻ
എനിക്കുണ്ടാ.
ആ നാളെ റിസ മുട്ട
മുട്ട അടിക്കത്തില്ല, വാപ്പി
നാളെ നമ്മളെ ഈ
അടിക്കും ഗൈസ്.
ഇല്ല ഇല്ല പോ.
മൊട്ടത്തലയിലാക്കാനാണ്. നാളെ തന്നെ, നാളെ അല്ല മറ്റന്നാൾ വരെ ഈ മൊട്ട.
അവസാനം ഉമ്ര ചെയ്യുമ്പോഴത്തേക്ക് മുട്ട അടിക്കാന്നാണ് പറയുന്നത്. പക്ഷെ മുട്ട അടിക്കണം നിർബന്ധമില്ല.
നിർബന്ധമുണ്ട്, നിർബന്ധം.
ഇല്ല ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഉസ്താദ് നാളെ പറയും.
ഇതാണ് കേട്ടോ നമ്മുടെ റൂം, അവിടെയാണ് നമ്മുടെ റൂം.
നിന്നെ അടിപൊളിയാണ്. ആ ആ അതൊന്ന് കാണണം.
അപ്പോ നെക്സ്റ്റ് വീഡിയോ കാണാം. ഇനിയിപ്പോ ഇവിടെ വാപ്പി മോനുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ആയിരിക്കും.
കാണാൻ വേണ്ടേ?
അപ്പൊ ശരി, ബൈ ഗൈസ്, ബൈ. ഹിബ ബൈ പറ.
Bye bye.
Okay, bye.
ഇല്ല.